ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ N K Premachandran M P വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുവെന്ന് ബിന്ദു അമ്മിണി. അവാസ്തവമായ കാര്യങ്ങളാണ് എം പി പ്രചരിപ്പിക്കുന്നത്. ബിന്ദു അമ്മിണി, രഹ്ന ഫാത്തിമ, ബീഫ് എന്നീ പേരുകൾ ശബരിമലയ്ക്കൊപ്പം കൂട്ടിച്ചേർക്കുന്നു. പരാമർശത്തിൽ കോടതിയെ സമീപിക്കുമെന്നും സ്പീക്കർക്കും പോലീസിനും പരാതി നൽകുമെന്നും ബിന്ദു അമ്മിണി മീഡിയ വണ്ണിനോട് പറഞ്ഞു.
ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് എൻ കെ പ്രേമചന്ദ്രൻ എം പിയുടെ ചില പ്രസ്താവന വന്നിരുന്നു. അതായത് ബിന്ദു അമ്മിണി, കനകദുർഗ, രഹന ഫാത്തിമ ഉൾപ്പെടെയുള്ള ആളുകളെയൊക്കെ ശബരിമലയിലേക്ക് എത്തിച്ചത് ബോധപൂർവമാണ്, പൊറോട്ടയും ബീഫുമെല്ലാം വാങ്ങി നൽകി പോലീസാണ് അവരെ എത്തിച്ചതെന്നായിരുന്നു ആ പരാമർശം. ആ പരാമർശത്തിൽ N K Premachandran M P ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മോടൊപ്പം അഭിഭാഷകയും ദളിത് ആക്ടിവിസ്റ്റുമായ ബിന്ദു അമ്മിണി ചേരുന്നുണ്ട്. ഈ പറയുന്നതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ?
എൻ കെ പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന ആളെ എനിക്ക് വ്യക്തിപരമായി അറിയില്ല. പക്ഷേ സമൂഹത്തിൽ ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ളൊരു എം പി ആയിട്ടാണ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ അയാൾക്ക് ജനങ്ങളോടോ ഭരണഘടനയോടോ അയാൾ മെമ്പറായിട്ടുള്ള ഹൗസിനോടോ യാതൊരു വിധമായ ഉത്തരവാദിത്വവുമില്ല. അവാസ്തവമായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വർഗീയ ധ്രുവീകരണം നടത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ബിന്ദു അമ്മിണി, അത് ബിന്ദു അമ്മിണിയുടെ പേരും ശബരിമലയുടെ പേരും ബീഫ്, രഹന ഫാത്തിമ ഇതെല്ലാം കൂടെ കൂട്ടിക്കെട്ടിക്കൊണ്ട് ബോധപൂർവമായിട്ട് സമൂഹത്തിൽ അക്രമവും ഒക്കെ തന്നെ അഴിച്ചുവിടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ആ പദവിക്ക് യോജിച്ചതല്ല.
ഈ പോലീസ് നിങ്ങളെ കരുതിക്കൂട്ടി കൊണ്ടുപോയതാണ് സ്ഥലത്തേക്ക് എത്തിച്ചു എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ട്. പോലീസ് നിങ്ങളെ ബോധപൂർവം കൊണ്ടുപോയി എന്ന് പറയുന്നതിൽ
പോലീസ് ഞങ്ങളെ ബോധപൂർവം കൊണ്ടുപോയി എന്ന് പറയുന്നതിനകത്ത് യാതൊരു വാസ്തവവുമില്ല. ശബരിമലയെക്കുറിച്ചുള്ള അത് നമ്മുടെ ഭരണഘടനാപരമായിട്ടുള്ള ഒരു അവകാശം സ്ഥാപിച്ചുകൊണ്ട് സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ച ഒരു വിധിയാണ്. ആ വിധി പ്രഖ്യാപനം അനുസരിച്ച് ഭരണഘടനാ സ്ഥാപനങ്ങൾ, അതിന് കീഴിലുള്ള ഏജൻസീസ് എല്ലാം തന്നെ ഒരു സ്റ്റേറ്റിന്റെ ഭാഗമായിട്ടുള്ള എല്ലാ ഏജൻസിയും അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ടതിന്റെ ഭാഗമായിട്ട് സ്റ്റേറ്റ് ഞങ്ങൾക്ക് സംരക്ഷണം തന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് തരേണ്ടതാണ്. എന്നെ പോലുള്ള എല്ലാ ആളുകൾക്കും തരേണ്ട, ഇവിടെയുള്ള മുഴുവൻ ആളുകളുടെയും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ളതാണ് പോലീസിന്റെ ഉത്തരവാദിത്വം. അതെല്ലാ സ്റ്റേറ്റിലും അങ്ങനെ തന്നെയാണ് ആയിരിക്കണം.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് നടപടി സ്വീകരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്?
തീർച്ചയായിട്ടും ഞാൻ ഹൗസിൽ പരാതി നൽകുന്നതാണ്, സ്പീക്കർക്ക് പരാതി നൽകുന്നതാണ്, അതുപോലെ തന്നെ പോലീസ് കംപ്ലൈൻറ്റ് നൽകുന്നതാണ്. Thank you.
ശരി, എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നിയമ നടപടികൾ സ്വീകരിക്കാൻ തന്നെയാണ് ബിന്ദു അമ്മിണിയുടെ തീരുമാനം. കൊച്ചിയിൽ നിന്ന് രാഹുലിനൊപ്പം സിജോ വർഗീസ്, മീഡിയവൺ.
സിജോ വർഗീസ് ചേരുന്നുണ്ട്. സിജോ, ബിന്ദു അമ്മിണി നിയമപരമായതിനെ നേരിടും എന്നാണ് പറയുന്നത്. മാത്രമല്ല, എൻ കെ പ്രേമചന്ദ്രന്റെ ഭാഗത്തു നിന്ന് ബീഫ് പരാമർശമൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് ആർക്ക് ഇട്ടുകൊടുക്കുന്ന വടിയാണ് എന്നതുകൂടി ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. എന്താണ് ബിന്ദു അമ്മിണിയുടെ പ്രതികരണം?
ധന്യ, ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ശബരിമല സ്ത്രീ പ്രവേശനം വീണ്ടും ചർച്ചയാകുന്നു. അത് മാത്രമല്ല, അത് വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കുന്നു എന്ന് വേണം നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ പറയേണ്ടി പറയുക. അതായത് ബിന്ദു അമ്മിണി അടക്കമുള്ളവരെ ബീഫും പൊറോട്ടയുമൊക്കെ വാങ്ങി നൽകി മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണം പോലീസാണ് ശബരിമലയിലേക്ക് എത്തിച്ചത്. അതിന് പിന്നാലെ അതേ പിണറായി വിജയൻ സർക്കാർ തന്നെയാണ് പിന്നീട് ഇപ്പോൾ ഈ ആഗോള അയ്യപ്പ സംഗമമൊക്കെ നടത്തി വിശ്വാസത്തെ കൂട്ടുപിടിക്കുന്നത് എന്നുള്ള ഒരു ആരോപണമാണ് N K Premachandran M P നടത്തുകയും ചെയ്തത്. വലിയ രീതിയിലുള്ള വിവാദങ്ങളൊക്കെ വഴിയൊരുക്കുകയും ചെയ്തു. സൈബർ ഇടങ്ങളിൽ വലിയ രീതിയിലുള്ള വാദപ്രതിവാദങ്ങളൊക്കെ ഉണ്ടാകുകയും ചെയ്തു. സൈബർ ആക്രമണം ഉണ്ടായിട്ട് കൂടി ഈ പ്രസ്താവന പിൻവലിക്കാനോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് നടപടികളിലേക്ക് കടക്കാനൊന്നും എൻ കെ പ്രേമചന്ദ്രൻ തയ്യാറാവുന്നില്ല. ഇതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതിന് പിന്നാലെയാണ് പിന്നീട് ബിന്ദു അമ്മിണിയുടെ ഒരു പ്രതികരണം വന്നിരിക്കുന്നത്. അതായത് N K Premachandran M P അവാസ്തവമായ കാര്യങ്ങളാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു എം പി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ പദവിക്ക് യോജിച്ച പ്രതികരണങ്ങളല്ല അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. വർഗീയ ധ്രുവീകരണം നടത്താനുള്ള ഒരു ശ്രമം, നീക്കം, ബോധപൂർവമായ ശ്രമം ഇതിന് പിന്നിലുണ്ട് എന്നുള്ള ഒരു ആരോപണവും ബിന്ദു അമ്മിണി ഉന്നയിക്കുന്നുണ്ട്. അതായത് ബിന്ദു അമ്മിണി, രഹന ഫാത്തിമ, ബീഫ് തുടങ്ങിയ പേരുകൾ അത് ശബരിമലയ്ക്കൊപ്പം ചേർത്ത് ഈ ഘട്ടത്തിൽ പറയേണ്ടി വരുന്നത് അത് അതിന് പിന്നിൽ പ്രത്യേകമായിട്ടുള്ള ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് ബിന്ദു അമ്മിണി പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. സ്പീക്കർക്ക് പരാതി നൽകും, പോലീസിൽ പരാതി നൽകും, കോടതിയിൽ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് തന്നെയാണ് ബിന്ദു അമ്മിണി പറയുകയും ചെയ്യുന്നത്.